സംസ്ഥാനത്തെ പങ്കാളിത്ത പെൻഷൻകാരുടെ നവമാധ്യമ കൂട്ടായ്മ രജിസ്റ്റേർഡ് സംഘടനയായി മാറി. ഔദ്യോഗിക പ്രഖ്യാപനവും അംഗത്വ വിതരണവും കാസർഗോഡ് കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്നു. സമ്മേളനം മുൻ ഹൈക്കോടതി ജഡ്ജി ചന്ദ്രശേഖരദാസ് ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ നൽകുന്നത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്നും ഇത് കോർപ്പറേറ്റുകൾക്ക് നിരുപാധികമായി അടിയറവച്ച് ജീവനക്കാരോട് നിരുത്തരവാദപരമായാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലൂടെ UDF സർക്കാർ നടപ്പാക്കിയതെന്നും അത് മാറ്റി ജീവനക്കാർക്ക് പെൻഷൻ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ഔദ്യോഗിക സംഘടനകളെയെല്ലാം വെല്ലുവിളിച്ചാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, കേരള സർവീസ് റൂൾ പാർട്ട് 3 പ്രകാരമുള്ള എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ ജീവനക്കാർക്കും ഒരുപോലെ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഷാഹിദ് റഫീഖ് അധ്യക്ഷനായിരുന്നു. 2018 ജനുവരിയിൽ മലപ്പുറം ജില്ലയിലെ 10 പേർ തുടങ്ങിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് മാർച്ച് 10-ാം തീയതി ആലുവയിൽ കൂടിയത്. തുടർന്നാണ് സംസ്ഥാനത്തുടനീളം ഗ്രൂപ്പ് പടർന്നു പന്തലിച്ചത്. ഇന്ന് ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് സംസ്ഥാന കമ്മിറ്റിയും 14 ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളും താലൂക്ക് കമ്മിറ്റികളുടെ ഗ്രൂപ്പുകളും ഉൾപ്പെടെ 150ഓളം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിലെല്ലാം 40,000-ത്തോളം അംഗങ്ങളുമുണ്ട്. കൂടാതെ NPS employees collective Kerala എന്ന പേരിൽ ഫേസ്ബുക്ക് പേജും ടെലിഗ്രാം പേജുമുണ്ട്. 2013 ഏപ്രിൽ 1-ന് ശേഷം സർവീസിൽ കയറിയവരാണ് സംഘടനയിലെ അംഗങ്ങൾ. കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കുന്നതിന് മുമ്പ് ഇതിനെതിരെ ധാരാളം സമരങ്ങൾ നടത്തിയെങ്കിലും 2013 ഏപ്രിൽ 1-ന് ശേഷം സർവീസിൽ കയറിയവരാണ് സംഘടനയിലെ അംഗങ്ങൾ. കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കുന്നതിന് മുമ്പ് ഇതിനെതിരെ ധാരാളം സമരങ്ങൾ നടത്തിയെങ്കിലും 2013-ന് ശേഷം ഒരു സർവീസ് സംഘടനയും സത്യസന്ധമായി പങ്കാളിത്ത പെൻഷൻകാർക്ക് വേണ്ടി പ്രവർത്തിക്കാത്തതിനാലാണ് വിവിധ രാഷ്ട്രീയ വിശ്വാസങ്ങൾ ഉള്ളവർ രാഷ്ട്രീയാതീതമായി പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക എന്ന ഒറ്റ ആവശ്യത്തിനായി സ്റ്റേറ്റ് കളക്റ്റീവ് കേരള എന്ന സംഘടനയിൽ അണിചേർന്നുകൊണ്ടിരിക്കുന്നത്. NBSCKയുടെ പോസ്റ്റ് കാർഡ് വിപ്ലവത്തിലൂടെ 2018 മേയിൽ പുനർപരിശോധനാ കമ്മീഷന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിയമിക്കുമെന്ന് പ്രഖ്യാപിച്ചതിനു ശേഷം 2018 നവംബർ 7-നാണ് 6 മാസം കാലാവധിയുള്ള പുനർപരിശോധനാ കമ്മീഷനെ നിയമിച്ചിട്ടുള്ള ഉത്തരവ് സർക്കാർ ഇറക്കിയത്. അതിനുശേഷം 3 മാസമാകുമ്പോഴും കമ്മീഷന് ഓഫീസോ കമ്മീഷൻ അംഗങ്ങൾക്ക് യോഗം ചേരുവാനുള്ള സാഹചര്യമോ ഉണ്ടായിട്ടില്ല. ഇതിനായി പോലും ഒരു സർവീസ് സംഘടനയും ശ്രമിക്കാത്തതിനാലാണ് വാട്സപ്പ് കൂട്ടായ്മ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കേണ്ടതിനായി സംഘടന രജിസ്റ്റർ ചെയ്യേണ്ടി വന്നത്.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നതുവരെ സംഘടന ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. 14 കൊല്ലത്തെ സേവനത്തിനു ശേഷം വിരമിക്കുമ്പോൾ ലഭിക്കുന്ന പെൻഷൻ 1200 രൂപയിൽ താഴെയാണെന്ന അനുഭവത്തിൽ വന്നിട്ടും ഇതിനെതിരെ പ്രതികരിക്കാത്ത നിലവിലെ സർവീസ് സംഘടനകളുടെ നിലപാടുകളിൽ പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ട ജീവനക്കാർ അസംതൃപ്തരാണ്. ഇതിന്റെ പരിണിത ഫലങ്ങൾ വരും കാലങ്ങളിൽ സർവീസ് സംഘടനാ മേഖലയിൽ പ്രതിഫലിക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.